എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാന സർക്കാർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപ കടമെടുക്കും. കടപ്പത്രം പുറപ്പെടുവിച്ചുകൊണ്ടുള്ള ലേലം മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതോടെ ഈ സാമ്പത്തിക വർഷം ഇതുവരെ കടമെടുത്തത് നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കോടിയായി ഉയരും. മാർച്ച് പതിനൊന്നിന് അറുന്നൂറ്റി അഞ്ച് കോടി രൂപ കടമെടുത്തിരുന്നു. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. പതിനായിരം കോടി രൂപ കൂടി കടമെടുക്കുവാൻ അനുമതി ആവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. മാർച്ച് മാസത്തെ ചെലവുകൾക്ക് ഇതുകൂടി ലഭിക്കണം എന്നാണ് ബാലഗോപാൽ അറിയിച്ചത്. ഇരുപത്തി അഞ്ചാം തീയതിയിലെ കടമെടുപ്പിന്റെ പ്രധാന ഉദ്ദേശം ക്ഷേമ പെൻഷൻ തന്നെയാണ്. ഇരുപത്തി ആറാം തീയതി മുതലായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വരേണ്ടതുണ്ട്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. കുറഞ്ഞത് ആയിരം രൂപ ഉറപ്പ്, ഒരു ലക്ഷം രൂപ മുതൽ നിക്ഷേപിക്കാം. ഇനി നമ്മൾ നോക്കുന്നത് L I C smart pension പ്ലാനിനെ കുറിച്ചാണ്. പതിനെട്ട് മുതൽ നൂറ് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിലേക്ക് ചേരാവുന്നതുമാണ്. എൽ ഐ സിയുടെ സ്മാർട്ട് പെൻഷൻ പദ്ധതി എന്നത് non par non linked savings immediate annuity പദ്ധതികളാണ്. ഇമ്മീഡിയറ്റ് അന്യൂറ്റി പ്ലാൻ എന്നത് ഒറ്റത്തവണ നിക്ഷേപം നടത്തി പോളിസി ലഭിച്ച ഉടൻ തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്ന ഒന്നാണ്. പതിനെട്ട് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാവുന്നതാണ്. പെൻഷൻ തുക എങ്ങനെ വേണമെന്ന് നിശ്ചയിക്കുന്നതിനായി പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഓപ്ഷനുകളാണുള്ളത്. സിംഗിൾ ലൈഫ് അന്യൂറ്റിയും ജോയിന്റ് ലൈഫ് അന്യൂറ്റിയുമുണ്ട്. സിംഗിൾ ലൈഫ് അന്യൂറ്റി സ്കീമിൽ പോളിസി ഉടമയുടെ മരണം വരെ മാത്രമായിരിക്കും തുക ലഭിക്കുക. ജോയിന്റ് ലൈഫ് അന്യൂറ്റിയിൽ സ്കീമിന്റെ പ്രഥമ പോളിസി ഉടമ മരണപ്പെട്ടാലും പദ്ധതിയിൽ ചേർക്കപ്പെട്ട സഹ പോളിസി ഉടമക്ക്, അതായത് പങ്കാളി അല്ലെങ്കിൽ പേര് ചേർക്കപ്പെട്ട ആൾ, തുടർന്ന് അവർക്കായിരിക്കും പെൻഷൻ ലഭിക്കുക. ഒരു ലക്ഷം രൂപയാണ് മിനിമം നിക്ഷേപ തുക. സ്മാർട്ട് പെൻഷൻ പദ്ധതിയിലേക്കുള്ള പരമാവധി നിക്ഷേപത്തിന് പരിധി നിശ്ചയിച്ചിട്ടില്ല. പ്രതിമാസം ആയിരം രൂപയും ത്രൈമാസ കാലയളവിൽ മൂവായിരം രൂപയും അർദ്ധമാസ കാലയളവിൽ ആറായിരം രൂപയും വാർഷിക കാലയളവിൽ പന്ത്രണ്ടായിരം രൂപയും ചുരുങ്ങിയത് പെൻഷൻ തുക ലഭിക്കുന്നതാണ്. മിനിമം നിക്ഷേപമാണ് നടത്തിയത് എങ്കിൽ പോലും ഏറ്റവും ചുരുങ്ങിയ പെൻഷൻ ആയിരം രൂപ പോളിസി ഉടമക്ക് ലഭിക്കും.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.